നമസ്കാരം. kottayam തള്ളകത്ത് ഷൈനി എന്ന പേരുള്ളൊരു വീട്ടമ്മ, ഒരു BSc nurse, ജീവിതത്തിൻ്റെ എല്ലാ വഴികളും അടഞ്ഞപ്പോൾ പരമാവധി പിടിച്ചു നിൽക്കാൻ ശ്രമിച്ച് പൂർണ്ണമായും പരാജയപ്പെട്ടപ്പോൾ തൻ്റെ രണ്ട് പെൺമക്കൾക്കൊപ്പം ട്രെയിനിന് മുമ്പിൽ ചാടി മരിച്ചത് വളരെ വേദനയോടെയാണ് നമ്മളൊക്കെ കേട്ടതും അറിഞ്ഞതും. നിസ്സഹായരായ മനുഷ്യരുടെ അവസ്ഥ എന്ന നിലയിൽ അത് ലോകത്തിന് മുൻപിൽ അവതരിപ്പിക്കാൻ ഞങ്ങൾ ശ്രമിച്ചിരുന്നു. ഒടുവിൽ ഈ ഷൈനിയുടെ ഭർത്താവ് നോബി അറസ്റ്റിലായി. അയാളിപ്പോഴും ജയിലിലാണ്. നോബിയുടെ വീട്ടുകാരുടെ ക്രൂരതകൾ മാത്രമല്ല, ഷൈനിയുടെ അപ്പനും അമ്മയും പോലും വേണ്ടത്ര പരിഗണന ആ യുവതിക്ക് കൊടുത്തിരുന്നില്ല എന്നതുകൊണ്ടാണ് ആ യുവതി കടുംകൈ ചെയ്തത് എന്നും ഞങ്ങൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞിരുന്നു. ആ ദുരന്തമുണ്ടാക്കിയ ഞെട്ടൽ ഇന്നും ക്നാനായ സമൂഹത്തിൽ നിന്നും മായുന്നില്ല. പല പള്ളികളിലും ഇപ്പോഴും പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. സഭാധികാരികളെ കുറ്റപ്പെടുത്തുന്നു, സാമൂഹ്യ സംവിധാനത്തെ കുറ്റപ്പെടുത്തുന്നു. അങ്ങനെ പ്രതിരോധവും പ്രതിഷേധവും തുടരുകയാണ്. സ്വാഭാവികമായും ഒരു സംഭവം ഉണ്ടാകുമ്പോഴുണ്ടാകുന്ന ആ തീവ്രത അതെക്കാലത്തും ഉണ്ടാവില്ല. അത് പതിയെ പതിയെ കുറഞ്ഞു വരും. എല്ലാ വിഷയങ്ങളുടെയും സ്ഥിതി അങ്ങനെയാണ്. ഇപ്പോൾ വയനാട്ടിൽ ദുരന്തമുണ്ടായപ്പോൾ നമ്മൾ അതേക്കുറിച്ച് മാത്രമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തിനേറെ കർണാടകയിലെ ഷിരൂരിൽ ഒരു പയ്യൻ തൻ്റെ ലോറിയോടൊപ്പം അപ്രത്യക്ഷമായപ്പോൾ നമ്മൾ എത്ര ദിവസം അതിന് പിന്നാലെ പോയി. അത് തന്നെയാണ് ഷൈനിയുടെ കാര്യത്തിലും സംഭവിച്ചിരിക്കുന്നത്. ഈ ഘട്ടത്തിലാണ് അന്ന് മൗനമായിരുന്ന പലരും രംഗത്ത് വരുന്നത്. സാമൂഹ്യ വിരുദ്ധ മനസ്സുള്ള ഈ ക്രിമിനൽ പ്രവൃത്തിയെ ന്യായീകരിക്കുന്നവർ രംഗത്ത് വരും. അവരെ അതിനെ ന്യായീകരിക്കാൻ പുതിയ തിയറികളുമായി രംഗത്തിറങ്ങും. കാരണം മറ്റത് കഴിഞ്ഞല്ലോ, തരംഗം കഴിഞ്ഞല്ലോ, അവർ അവസരം കാത്തി. അത്തരം ഒരുപാട് പേർ ഈ ഷൈനിയുടെ വിഷയത്തിലും ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ചിലരൊക്കെ എനിക്ക് ചില പോസ്റ്റുകൾ ഇട്ട് തരും. അവർ തക്കം പാർത്തിരിക്കുകയാണ്. പിന്നീട് ആലപ്പുഴയിൽ ഒരു വീട്ടമ്മ തൻ്റെ മകളോടൊപ്പം ട്രെയിനിന് മുമ്പിൽ ചാടി മരിച്ചപ്പോൾ കുറേയധികം ആളുകൾ മറുനാടനെതിരെ രംഗത്ത് വന്നു. കണ്ടോ, മറുനാടൻ ഇത്തരം ദുരന്തങ്ങളെ പ്രോത്സാഹിപ്പിച്ചതുകൊണ്ടാണ് ആളുകൾ ഇങ്ങനെ ചാടുന്നത് എന്ന്. ഇത്തരം മരണങ്ങൾ എക്കാലത്തും നടക്കാറുണ്ട്. ആലപ്പുഴയിൽ നടന്നതുപോലെ അതല്ലായിരുന്നു ഇത്. പല വാതിലുകളും തട്ടി നോക്കിയിട്ട് ഒരു വാതിലും തുറക്കാതെ വന്നപ്പോൾ, സ്വന്തം വീട്ടിലെ വാതിൽ പോലും അടഞ്ഞപ്പോൾ, ജീവിതത്തിന് മറ്റൊരു വഴിയുമില്ലാതെ മരണം തേടിയ ഒരു യുവതി, ആ യുവതിയെ സഹായിക്കാൻ കഴിയാത്ത സമൂഹത്തിന്റെ കുറ്റബോധം, അതായിരുന്നു ഷൈനിയുടെ ദുരന്തം ഇത്രയേറെ ചർച്ചയാവാൻ കാരണം. അല്ലാതെ ആത്മഹത്യകൾ എക്കാലത്തും നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നതാണ്. പലതരത്തിലുള്ള മരണങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. എല്ലാ ആത്മഹത്യകളും ഒരേ തുലാസിൽ അളക്കാൻ കഴിയുന്നതല്ല. എന്നാലും ഷൈനിക്കെതിരെ പ്രവർത്തിക്കുന്ന നോബിയുടെ കുടുംബം കാട്ടിയ വൃത്തികേടുകളെ ന്യായീകരിക്കുന്ന ആൾക്കൂട്ടം ഇപ്പോഴും പിന്മാറിയിട്ടില്ല എന്ന് തെളിയിക്കുന്ന ഒരു സന്ദേശം എനിക്ക് കിട്ടുകയുണ്ടായി. ഈ സന്ദേശം അയച്ച ആളെ എനിക്ക് പരിചയമില്ല. വാട്സാപ്പിൽ ഞാൻ സേവ് ചെയ്യാത്തൊരു നമ്പറാണ്. ഇയാൾ ഇതിനു മുമ്പും എനിക്ക് ഷൈനിക്കും കുട്ടികൾക്കും എതിരെയുള്ള വോയിസ് മെസ്സേജുകൾ തന്നിരുന്നു. അതിലൊരു വോയിസ് മെസ്സേജ് ഞാൻ ആലപ്പുഴയിലെ അപകടവുമായി ബന്ധപ്പെട്ട ഒരു വോയിസ് മെസ്സേജാണ്.
ഇനി ഗവൺമെന്റ് കൃത്യമായിട്ടും പഠന വിഷയമാക്കേണ്ട കാര്യമാണ്. ഈ മറുനാടനും കൂട്ടാളികളും കൂടെ കൂടിയിട്ട് കഴിഞ്ഞ 3 ആഴ്ച അങ്ങോട്ട് ആഘോഷിച്ച് ആഘോഷിച്ച് മഹത്വവൽക്കരിച്ച് ഈ ഒരു സംഭവത്തെ ഇത്രമാത്രം വികൃതമാക്കി. ഇപ്പൊ ഇതാണ്ട കിടക്കുന്നു, വേറൊരു അമ്മയും ഒരു കുഞ്ഞും കൂടെ കൂടിയിട്ട് ട്രെയിനിന് മുൻപിൽ ചാടി ആത്മഹത്യ ചെയ്തിരിക്കുന്നു.
ഇവിടെ ഈ സാമൂഹ്യ മാധ്യമങ്ങൾ ഇവരുടെ സാമൂഹ്യ ഉത്തരവാദിത്തം, സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്താണ്? ഇതുപോലെ മഹത്വവൽക്കരിച്ച് ഇതിന്റെ A to C കാര്യങ്ങൾ തലമുടി നാരിഴ കീറി അവർ പ്രഘോഷിച്ച് പ്രഘോഷിച്ച് ഇത് അന്നേ പല ആൾക്കാരും സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറിച്ച ഒരു കാര്യമാണ്. ഇത് ഒരു പുതിയ ഇത് ആൾക്കാർക്ക് അറിയാവുന്നതാണ്, പലയിടത്തും ഈ ഒറ്റയും പെട്ടയായിട്ടൊക്കെ സംഭവിക്കുന്നതാണ്. പക്ഷെ ഇത് തേങ്ങി നിൽക്കുന്ന അനേകർക്ക് തെറ്റായ രീതിയിൽ ചിന്തിക്കുന്നതിനുള്ള വഴിവെക്കാനുള്ള സകല സാധ്യതയുമുണ്ട് എന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ വിവരമുള്ള പല ആൾക്കാരും പറഞ്ഞതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. ഇതാണ്ട് ഇതിന്റെ ആ ഒരു ചൂടാറുന്നതിന് മുൻപ് ഇതുപോലെയുള്ള സംഭവം ഇവിടെ ആവർത്തിക്കുകയാണ്. ഇവിടെ വളരെ കൃത്യമായിട്ട് നമുക്ക് നോക്കാം. marunadan shajan ഈ വിഷയം ഇവിടെ അവതരിപ്പിക്കുമോ? അവതരിപ്പിക്കുന്നുണ്ടെന്നതിൽ മരിച്ച വ്യക്തിയുടെ മതവും ജാതിയും ഇതൊക്കെ നോക്കിയിട്ടാണോ ഇനി ഈ യൂട്യൂബർമാര് പ്രവർത്തിക്കുന്നത്, അവർ സംഭാഷണം നടത്തുന്നതെന്ന് നമുക്ക് നോക്കി കാത്തിരുന്ന് കാണാം. ഉറപ്പായിട്ട് ഞാൻ പറയാം, മറുനാടനല്ല അവന്റെ കൂട്ടാളികളാരും മിണ്ടിയേല, മിണ്ടിയേല. ഇത് നോക്കിക്കോ, നിങ്ങൾ ഓരോരുത്തരും നോക്കിക്കോ. ക്നാനായ സമുദായത്തെയും ക്നാനായ സമുദായത്തിന്റെ kottayam അതിരൂപതയുടെ സ്ഥാപനത്തെ പ്രത്യേക ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇവിടെ ആക്രമിച്ചത്. അതിനവർക്ക് പ്രത്യേക കാരണമുണ്ട്.
ഞാൻ അയാൾക്ക് കൊടുത്ത മറുപടി ഇങ്ങനെയായിരുന്നു:
അതെ, അതുകൊണ്ട് ഇനിയിപ്പോ ആരെങ്കിലും തല്ലിക്കൊന്ന് നമ്മൾ മിണ്ടരുത്. സിന്ദാബാദ്, അവന് സൂപ്പറാണ്, ആ പെണ്ണെ അവനെ തല്ലിക്കൊന്ന നന്നാന്ന് പറയണം.
ഇനി ആരെങ്കിലും ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ നമ്മൾ സൂപ്പറാണെന്ന് പറയണം എന്ന് പറഞ്ഞ്. പക്ഷെ എന്നിട്ടും അയാൾ അവസാനിപ്പിച്ചില്ല. കഴിഞ്ഞ ദിവസം ഞെട്ടിക്കുന്ന ഒരു സന്ദേശം അയാൾ എനിക്ക് അയച്ചു തന്നു. അയാൾക്ക് എവിടെ നിന്ന് കിട്ടിയതായിരിക്കാം. ഇത്തരം സന്ദേശങ്ങൾ മാത്രം അയക്കണമെങ്കിൽ അയാളുടെ മാനസികാവസ്ഥ എന്തായിരിക്കണം? ആ സന്ദേശം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. അതിനു മുൻപ് അയാൾക്ക് ഞാൻ കൊടുത്ത മറുപടി കേൾക്കുക.
നിങ്ങൾ ആരാണേലും ഒരു ക്രൂരനായ മനുഷ്യനാണ്. നിങ്ങൾ ആരാണെന്ന് ഞാൻ പേര് ചോദിക്കാതിരുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള സ്ത്രീകളെ കൂടി ഇങ്ങനെ ഒരു കയറെടുത്ത് കൊടുത്ത് തൂങ്ങിച്ചാകാൻ പറയുന്നതായിരിക്കും നല്ലത്. സ്ത്രീകളുണ്ടെങ്കിൽ, ഭാര്യയോ മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഒരു കയറെടുത്ത് കൊടുത്തിട്ട് തൂങ്ങിച്ചാകാൻ പറയണം.
ഇത് തന്നെയാണ് എനിക്ക് അയാളോടും ഷൈനി എതിർത്തുകൊണ്ട് രംഗത്ത് വരുന്നവരോടും പറയാനുള്ളത്. നിങ്ങളുടെ വീട്ടിൽ പെൺകുട്ടികളുണ്ടെങ്കിൽ, നിങ്ങളുടെ വീട്ടിൽ അമ്മമാരുണ്ടെങ്കിൽ, നിങ്ങളുടെ വീട്ടിൽ ഭാര്യമാരുണ്ടെങ്കിൽ, നിങ്ങളുടെ വീട്ടിൽ പെങ്ങന്മാരുണ്ടെങ്കിൽ ഒരു കയറ് വാങ്ങിയിട്ട് അവരോട് പോയി തൂങ്ങിച്ചാവാൻ പറയണം. കാരണം ഇത്തരം മനോഭാവമുള്ളവരോടൊപ്പം ജീവിക്കുന്നതിനേക്കാൾ ഭേദം മരണം തന്നെയാണ്. എനിക്ക് അയാൾ അയച്ചത്, അയാൾ എഴുതിയതല്ല, അയാൾ അയച്ചു തന്ന ആ കുറിപ്പ് കേൾക്കുക. വല്ലാത്തൊരു കഥ. ദുബായിൽ ജോലി ചെയ്തിരുന്ന യുവാവ് ജനറൽ നഴ്സിംഗ് കഴിഞ്ഞ യുവതിയെ വിവാഹം കഴിച്ച് വിസിറ്റിംഗ് വിസയിൽ ദുബായിക്ക് കൊണ്ടുപോയി. പല ആശുപത്രികളിലും ജോലിക്ക് പരിശ്രമിച്ച് പരാജയപ്പെട്ട് വിസ കാലാവധിക്ക് ശേഷം യുവതി നാട്ടിൽ തിരിച്ചെത്തുന്നു. അതായത് അത്രയ്ക്ക് മണ്ടിയായിരുന്നു, വെറും ജനറൽ നേഴ്സായിരുന്നു. ദുബായിൽ പോയി ഒരിടത്ത് ജോലി കിട്ടിയില്ല. ദുബായിൽ പോയി ജോലി കിട്ടുന്നവരെല്ലാം വലിയ യോഗ്യതയുള്ളവരും IELTS പാസ്സായവരാണ് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസമാണ്. ദുബായിൽ അത്തരം മാനദണ്ഡങ്ങളൊന്നുമില്ല. അയാൾ അങ്ങനെ അതിനെ ന്യായീകരിക്കുന്നു. ഷൈനിക്ക് ദുബായിൽ പോയി ജോലി കിട്ടാത്തത്ര മണ്ടിയായിരുന്നു, എന്ന് തിരിച്ചു പോന്നു. BSc nursing പഠിച്ച ആളാണെന്ന് ഓർക്കണം. അപ്പൊ ജനറൽ നഴ്സിംഗ് ആക്കി. ആദ്യ കുട്ടി ജനിച്ച ശേഷം ഈ ക്രൂരനായ ഭർത്താവ്, ക്രൂരൻ വലിയ കുഴപ്പത്തിലാണ്, ഭാര്യയെ മംഗലാപുരത്ത് വീട് വാടകയ്ക്കെടുത്ത് കുട്ടിയെ നോക്കുന്നതിനായി വേലക്കാരിയെയും അറേഞ്ച് ചെയ്ത് 2 വർഷത്തെ പോസ്റ്റ് BSc nursing പഠിപ്പിക്കുന്നു. അതായത് ഭർത്താവ് മംഗലാപുരത്ത് വീട് വാടകയ്ക്കെടുത്ത് കുട്ടികളെ നോക്കാൻ ആളെ വെച്ച് അവളെ പോസ്റ്റ് BSc, അത് BSc പഠിപ്പിക്കുന്നു. പക്ഷേ മണ്ടി എങ്ങനെയാണ് BSc nursing പാസ്സായത് എന്ന് പറയുന്നില്ല. പോസ്റ്റ് BSc nursing പഠനത്തിന് ശേഷം പാസ്സായി കേട്ടോ. വിദേശ രാജ്യങ്ങൾ പോകുന്നതിനായി പല IELTS വിദേശ ഇന്റർവ്യൂ ഉൾപ്പെടെ പരിശ്രമങ്ങൾ, IELTS minimum mark പോലും ലഭിച്ചില്ല, പരാജയപ്പെടുന്നു. ഇതിനിടയിൽ 2 കുട്ടികൾ കൂടി ജനിക്കുന്നു. എന്താണ് IELTS minimum mark എന്നത് അറിയില്ല. അദ്ദേഹം ഉദ്ദേശിച്ചത് എന്താണ്? എന്തായാലും IELTS അടക്കമുള്ളത് പരീക്ഷ എഴുതാൻ വേണ്ടി ഭർത്താവ് കഷ്ടപ്പെടുന്നു. പക്ഷേ പൊട്ടിയായിരുന്നത് കൊണ്ട്, മണ്ടിയായിരുന്നത് കൊണ്ട് ഷൈനി അതൊന്നും പാസ്സാവുന്നില്ല അത്രേ. ഇടക്കാലത്ത് PHCയിൽ താൽക്കാലിക ജോലിക്ക് കയറുന്നു. അതെങ്ങനെയാണ് PHC താൽക്കാലിക ജോലിക്ക് കയറിയത് ഇത്രയും മണ്ടി എന്നറിയില്ല. പക്ഷെ ജോലിയിൽ അധികം മുന്നോട്ട് പോയില്ല. അതെ, മണ്ടിയായിരുന്നതുകൊണ്ട് പിരിച്ചുവിട്ടു. ഭർത്തൃ വീട്ടിലെ ആരോപിക്കപ്പെടുന്ന അടിമ ജീവിതചര്യയുടെ ഭാഗമായി ഭർത്തൃ വീട്ടുകാർ ഈ യുവതിയെ പ്രോത്സാഹിപ്പിച്ച് കൂടാരയോഗം സെക്രട്ടറിയാക്കുന്നു. സ്കൂളിലെ PTA കുടുംബശാസ്ത്ര ഭാരവാഹിയാക്കുന്നു. അങ്ങനെ സമൂഹത്തിൽ ആക്റ്റീവാകുന്നു, സമൂഹത്തിൽ സ്വീകാര്യയാകുന്നു. കുഴപ്പമുണ്ട്, പൊട്ടിയാണ്, മണ്ടിയാണ്, IELTS എഴുതാൻ കഴിയില്ല, ദുബായി ചെന്നിട്ട് പണി കിട്ടിയില്ല. പക്ഷെ BSc nursing പാസ്സായി. ഇവിടെ ഒന്ന് കുടുംബ കൂടാരത്തിന്റെ സെക്രട്ടറിയുമായി PTA പ്രസിഡന്റുമായി. ഒരുപക്ഷെ അവിടെ അങ്ങനെ ആയിരിക്കാം, പൊട്ടികളെ ആയിരിക്കും തെരഞ്ഞെടുത്ത് PTA പ്രസിഡന്റും കൂടാരം സെക്രട്ടറിയും ഒക്കെ ആക്കുന്നത്. ഭർത്തൃ വീട്ടിലെ ആരോപിക്കപ്പെടുന്ന അടിമ ജീവിതചര്യയുടെ ഭാഗമായി ഭർത്തൃ വീട്ടുകാർ യുവതിയെ പ്രോത്സാഹിപ്പിച്ച് ഡ്രൈവിംഗ് പഠിപ്പിച്ച് സ്കൂട്ടറും വില കൂടിയ കാറും 12 ലക്ഷം മേടിച്ചു കൊടുക്കുന്നു. അതായത് ഷൈനിക്ക് കാറ് മേടിച്ചു കൊടുത്തു, സ്കൂട്ടർ മേടിച്ചു കൊടുത്തു, ഡ്രൈവിംഗ് പഠിപ്പിച്ചു. വർക്ക് ഹോളിക്കായ ഭർത്താവ് നാട്ടിലെത്തിയാൽ പകൽ മുഴുവൻ പണിക്കാരോടൊപ്പം പറമ്പിൽ കട്ടപ്പണി. അത് വെളി ജോലിയാണ്, തിരിച്ചു വന്നാൽ ഫുൾ ടൈം പണിയാണ്. വർക്ക് ഹോളിക്കായ യുവതി അമ്മായിയമ്മയ്ക്കൊപ്പം 2 വീലറിലും കാറിലും പോയി അത്യാവശ്യം വിളവുകൾ ശേഖരിച്ച് ഡ്രൈവിംഗ് അറിയാവുന്നതുകൊണ്ട് വിളവുകൾ കടകളിൽ എത്തിച്ച് വിൽപ്പന നടത്തി പോരുന്നു. അതായത് കഷ്ടപ്പെടുന്നതും ഉണ്ടാക്കുന്നതുമൊക്കെ നാട്ടിൽ വരുന്ന ഭർത്താവും അമ്മായിയമ്മയുമാണ്. പക്ഷെ അവർക്കാർക്കും ഡ്രൈവിംഗ് അറിയില്ല. കാരണം അവരൊക്കെ വലിയ ബുദ്ധിമാന്മാരെ പഠിക്കേണ്ടത്. ഈ പെൺകുട്ടിയെ ഇവർ ഡ്രൈവിംഗ് പഠിപ്പിച്ചെടുത്തത് കൊണ്ട് ഇവൾ ഈ സാധനം കൊണ്ട് കൊടുക്കുമായിരുന്നത്രേ. അതാണ് അവൾ ചെയ്തിരിക്കുന്നത്. ക്രൂരയായ വല്യമ്മച്ചി പേരക്കുട്ടികളെ വളരെ ദൂര സ്ഥലങ്ങളിൽ പോലും കലാകായിക ട്രെയിനിങ്ങുകളിൽ പോലും എത്തിച്ച് പ്രാപ്തരാക്കി. അങ്ങനെ ഒരു പേരക്കുട്ടിക്ക് സ്പോർട്സ് സ്കൂളിൽ അഡ്മിഷൻ ലഭിക്കുന്നു. ഈ മൂത്ത കുട്ടി പിന്നീട് അമ്മയോടൊപ്പം പോകാൻ തയ്യാറാവുന്നില്ല. മൂത്ത മകനെ വെളിയിൽ വിട്ടതിനെ കുറിച്ചാണ് ഇവരുടെ മിടുക്കുകൊണ്ടായി. അതിനിടയ്ക്ക് 15 വർഷത്തെ ദാമ്പത്യത്തിൽ പിറന്ന ഇളയ 2 കുട്ടികളുടെ ആദ്യ കുർബാന നടക്കുന്നു. അതിക്രൂരനായ ഭർത്താവ് കുട്ടികളുടെ ആദ്യ കുർബാനയ്ക്ക് ഭാര്യയ്ക്ക് സമ്മാനമായി 4.25 ലക്ഷം രൂപയുടെ ഡയമണ്ട് മാല നൽകുന്നു. വിവാഹ വാർഷികത്തിനല്ല, ബർത്ത്ഡേക്കല്ല, കുട്ടികളുടെ ആദ്യ കുർബാനയ്ക്ക് 4.25 ലക്ഷം രൂപയുടെ ഡയമണ്ട് ഭാര്യയ്ക്ക് സമ്മാനം കൊടുക്കുന്നു. ലോകത്ത് ഒരുപക്ഷെ മക്കളുടെ ആദ്യ കുർബാനയ്ക്ക് ഭാര്യയ്ക്ക് 4.25 ലക്ഷം രൂപയുടെ ഡയമണ്ട് കൊടുക്കുന്ന ആദ്യത്തെ ഭർത്താവായിരിക്കും നോബി. അവരെ ബ്യൂട്ടി പാർലറിൽ വിട്ട് അതിസുന്ദരിയായി ഒരുക്കുന്നു.
വിശ്വസിക്കാൻ കോൾമേർ കൊള്ളുന്നു. മക്കളുടെ ആദ്യ കുർബാനയ്ക്ക് വേണ്ടി ഭാര്യയ്ക്ക് ഡയമണ്ട് കൊടുത്ത് ബ്യൂട്ടി പാർലറിൽ വിട്ട് സുന്ദരിയാക്കുന്നു. അതിക്രൂരനായ ഭർത്താവ് സമ്മാനമായി നൽകിയ ഡയമണ്ടും സ്വർണ്ണവളകളും അണിഞ്ഞ് സന്തോഷത്തോടെ കുട്ടികളുടെ ആദ്യ കുർബാന ചടങ്ങിൽ പങ്കെടുക്കുന്നു. അതിക്രൂരനായ ഭർത്താവ് വിദേശത്തായിരുന്നതിനാൽ ഭാര്യയെ തന്നെ എല്ലാവരുടെയും വീടുകൾ വിട്ട് നേരിട്ട് ആദ്യ കുർബാന ക്ഷണിക്കുന്നു. ആദ്യ കുർബാന ചടങ്ങിന് കൃത്യം 15 ദിവസത്തിന് ശേഷം ഭാര്യ ഭർത്താക്കന്മാർ കലഹിക്കുന്നു. അതേ ഡയമണ്ട് കിട്ടിയപ്പോൾ ഷൈനിയുടെ സ്വഭാവം മാറുന്നു എന്നർത്ഥം. അതുവരെ ഒരു കുഴപ്പവുമില്ല. സുന്ദരിയാക്കി ബ്യൂട്ടി പാർലറിൽ വിട്ടു. അപ്പൊ കണ്ണാടി നോക്കിയപ്പോൾ സുന്ദരിയാണല്ലോ, ഡയമണ്ട് ഉണ്ടല്ലോ, ഭർത്താവ് വേണ്ടെന്ന് തോന്നിയത്രേ. ക്രൂരനായ ഭർത്താവ് ഭാര്യയെ ക്രൂരമായി മർദ്ദിക്കുന്നു. അത് സമ്മതിക്കുന്നുണ്ട്. അത് എഴുതിയപ്പോൾ തെറ്റിപ്പോയതെന്ന് അറിയില്ല, തിരിച്ചെഴുതാൻ അത്ഭുതം. ഇരയായ ഈ സഹോദരിയെ ഭർത്താവിന്റെ അനിയൻ ആശ്വസിപ്പിച്ച് തന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. ഭർത്താവ് മർദ്ദിച്ചു, അനിയൻ കൂട്ടിക്കൊണ്ടുപോയി. മർദ്ദനത്തിന് ദൃക്സാക്ഷിയായ ബന്ധു വിളിച്ചു പറഞ്ഞതനുസരിച്ച് മകളെ സ്വന്തം പിതാവ് കൂട്ടിക്കൊണ്ടുപോകുന്നു. ആ സംഭവം നിഷേധിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് അങ്ങനെയാക്കിയത്. പോയ വഴിക്ക് പോലീസ് സ്റ്റേഷനിൽ ഗാർഹിക പീഡനത്തിന് കേസും കൊടുക്കുന്നു. അതാണ് വലിയ കുഴപ്പം. അങ്ങനെ ഗാർഹിക പീഡനത്തിന്റെ ഭർത്താവിന് എതിരായി ആദ്യ കേസ് നിലവിൽ വരുന്നു. പഴയ കഥ പറയുക, കേസുണ്ടല്ലോ, നിഷേധിക്കാൻ കഴിയില്ലല്ലോ. പക്ഷെ പോലീസ് അനങ്ങിയില്ല എന്ന് പറയുന്നില്ല. ഇതിനിടയ്ക്ക് ഭർത്താവും ഭർത്തൃ വീട്ടുകാരും കോംപ്രമൈസിന് പരിശ്രമിക്കുന്നു. തെറ്റുകൾ ഏറ്റുപറയുന്നു. ഇവരെ വേറെ വീട് വെച്ച് താമസിപ്പിക്കാമെന്ന് പറയുന്നു. ഇരയുടെ പിതാവ്, അതായത് ഷൈനിയുടെ പിതാവ്, അനുരഞ്ജനത്തിനെതിരെ നിൽക്കുന്നു. അങ്ങനെ പറ്റത്തില്ല, എന്റെ മകളെ അവന്റെ ഭർത്താവ് മർദ്ദിക്കണം എന്നാണ് ഷൈനിയുടെ പിതാവിന്റെ നിലപാട്. വൈദ്യരും ഉൾപ്പെടെ ഭർത്തൃ വീട്ടുകാർ ഇരയുടെ നാട്ടിലുള്ള സഹോദരി കുടുംബത്തെ അവരുടെ വീട്ടിലെത്തി അനുരഞ്ജനത്തിന് സമീപിക്കുന്നു. നമ്മുടെ ബോബി അച്ഛൻ, ഓസ്ട്രേലിയയിലുള്ള ബോബി അച്ഛൻ ഓടിയെത്തുന്നു, അനുരഞ്ജനത്തിന് സമീപിക്കുന്നു. ഇനി സുഖമായിട്ട് ജീവിക്കാൻ ഡയമണ്ട് മാലയില്ലേ, നിങ്ങൾ എന്തോ പറയുന്നത്? അപ്പോൾ ഷൈനിയുടെ പിതാവ് പറഞ്ഞു, പറ്റത്തില്ല, എന്റെ മകൾക്ക് അനുരഞ്ജനം വേണ്ട, അവക്ക് ഇടികൊള്ളാനാണ് ആഗ്രഹം. ആ ഇരയുടെ പിതാവാണ് അനുരഞ്ജനത്തിന് തടസ്സമെന്ന് ഇവരും അറിയിക്കുന്നു. അതിക്രൂരമായ ഭർത്താവിന്റെ അഭ്യർത്ഥന പ്രകാരം ഭർത്തൃയുടെ വകയിലെ നവംബർ മാസത്തിലെ തിരുനാളിനെ ഇളയ കുട്ടികൾ ഭർത്തൃഗ്രഹത്തിലേക്ക് 2 ദിവസത്തേക്ക് മാത്രം വിടുന്നു. 2 ദിവസത്തേക്ക് പോയി. അതിനുശേഷം സ്കൂളുള്ളത് കൊണ്ട് ദുഃഖത്തോടെ അവർ തിരിച്ചു പോരുന്നു. ഭർത്തൃഗ്രഹത്തിൽ നിന്ന് പോയ ശേഷം കുടുംബശ്രീയിലെ ലോൺ 1,26,000 രൂപ മുടങ്ങുന്നു. പോലീസ് സ്റ്റേഷനിൽ പരാതി ലഭിക്കുന്നു. ഓർക്കണം, ഷൈനി ഭർത്തൃഗൃഹത്തിലേക്ക് പോയപ്പോഴത്തേക്കും ഷൈനിയുടെ വീട്ടുകാരെടുത്തിരുന്ന കുടുംബശ്രീ ലോൺ മുടങ്ങുന്നു. അതെങ്ങനെയാണ്? ഷൈനിയുടെ വീട്ടുകാർ സമ്പന്നരാണ്, സ്നേഹമയരാണ്, അതെങ്ങനെയാണ് മുടങ്ങുന്നത്? ഷൈനിയുടെ വീട്ടിലേക്ക് ലോൺ എടുത്തുകൊണ്ട് പോയെന്ന് പറഞ്ഞിട്ടുമില്ല. പോലീസ് സ്റ്റേഷനിൽ പരാതി ലഭിക്കുന്നു. ബന്ധപ്പെട്ടവരെ പോലീസ് സ്റ്റേഷൻ വിളിക്കുന്നു. സഹോദര പാതിരി ഉൾപ്പെടെ അവിടെ എത്തുന്നു. അപ്പോഴത്തേക്ക് ഓസ്ട്രേലിയയിൽ നിന്ന് അച്ഛൻ എത്തി കേട്ടോ, ഈ ലോണിന്റെ കാര്യത്തിന് വേണ്ടിയിട്ട്. ഭർത്താവ് ഭാര്യയുടെ പേരിൽ മേടിച്ച് 2 വാഹനങ്ങൾ ഭർത്താവിന്റെ പേരിൽ തിരിച്ചെഴുതി കൊടുക്കുകയാണെങ്കിൽ കുടുംബശ്രീ ലോൺ അടക്കം തിരിച്ചടയ്ക്കാമെന്ന്, പണയം വെച്ച സ്വർണ്ണ ഉൾപ്പെടെ അടക്കം തിരിച്ചു കൊടുക്കാമെന്ന് നിർദ്ദേശം വെക്കുന്നു. ഭർത്താവ് ഭാര്യയുടെ പേരിൽ വാഹനം വാങ്ങിയിരുന്നത്രേ, ആ വാഹനം തിരിച്ചു കൊടുക്കണം. യുവതി കൊടുത്ത രണ്ടാമത്തെ കേസായ ജീവനാംശം കേസിലെ വക്കീലോട് സംസാരിച്ചിട്ട് വിവരം പറയാമെന്ന് യുവതി പറയുന്നു. ഇതിനിടയ്ക്ക് അമ്മ വീട്ടിൽ നിന്ന കുട്ടികളുടെ ദയനീയ അവസ്ഥ കണ്ട് വികാരി അച്ഛനും സിസ്റ്റേഴ്സും ഇടപെടുന്നു. പക്ഷേ യുവതിയുടെ പിതാവ് അതിന് തടസ്സം നിൽക്കുന്നു. അതിനിടയ്ക്ക് ഭർത്തൃ വീട്ടിലേക്കാളും കൊടിയ മാനസിക പീഡനം സ്വന്തം വീട്ടിൽ നേരിട്ടെന്ന് പറയപ്പെടുന്നു. യുവതി കുട്ടികളോടൊപ്പം പാഞ്ഞു വരുന്ന ട്രക്കിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യുന്നു. ആത്മഹത്യക്ക് തൊട്ടു മുമ്പ് ഭർത്താവ് ഭാര്യയ്ക്ക് അയച്ച അവസാന വോയിസ് മെസ്സേജ് കേൾക്കുന്നു. നിന്നെയും കുട്ടികളെയും കാണണമെന്ന് അതിയായി ആഗ്രഹിച്ചു, സാധിച്ചില്ല, ഞാൻ ഈ അവധി കഴിഞ്ഞ് തിരിച്ചു പോകുന്നു. അതാണ് ഇതിന്റെ ക്ലൈമാക്സ് കേട്ടോ. പോലീസ് ഇപ്പോഴും തപ്പിക്കൊണ്ടിരിക്കുന്നു എന്തായിരുന്നു അവസാന മെസ്സേജ് എന്ന്. നോബി അതേക്കുറിച്ച് പറയാൻ തയ്യാറല്ല. അത് ഭീഷണിപ്പെടുത്തലായിരുന്നു എന്നതുകൊണ്ട് തന്നെ എന്ന് പോലീസ് നിഗമനത്തിലെത്തുന്നു. ഫോറൻസിക് ലബോറട്ടറി വിട്ട് പരിശോധിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ നമ്മുടെ ന്യായീകരണ സിംഹം പറയുന്നു, നിന്നെയും കുട്ടികളെയും കാണണമെന്ന് അതിയായി ആഗ്രഹിച്ചു, സാധിച്ചില്ല, ഞാൻ ഈ അവധി കഴിഞ്ഞ് തിരിച്ചു പോകുന്നു. അങ്ങനെ പറഞ്ഞു. എനിക്ക് കാണാൻ ആഗ്രഹമുണ്ടായിരുന്നു, സാധിച്ചില്ല എന്ന് ഭർത്താവിന്റെ വിങ്ങലായിരുന്നു. തനിക്ക് അനുകൂലമായേക്കാമെന്നൊരു തെളിവാണ് ജയിലിൽ കഴിയുന്ന നോബി ഡിലീറ്റ് ചെയ്തിട്ട് അതേക്കുറിച്ച് പോലീസിനോട് പറയാത്തത്. ഈ സംഭവശേഷം രണ്ട് വീട്ടുകാരും പരസ്പരം സംസാരിച്ച് ശവസംസ്കാര ചടങ്ങുകൾ ഭർത്തൃയിടവകയിൽ നടത്താമെന്ന് തീരുമാനിക്കുന്നു. അതും പ്രശ്നം തീർന്നു. രണ്ട് വീട്ടുകാരും സംസാരിച്ചു, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. രണ്ടു കൂട്ടരും സംസാരിച്ചു, വളരെ ഭംഗിയായി തീരുമാനിക്കുന്നു. ഈ ദുരന്തം സഭാ സമുദായ വൈദിക വിരോധികൾ ആഘോഷമാക്കുന്നു. കൂതറ യൂട്യൂബ് ചാനലുകൾ റേറ്റിംഗ് കൂട്ടുന്നതിനായി ഉപയോഗിക്കുന്നു. അതായത് മറുനാടനെ പോലുള്ളവർ സഭയോടുള്ള വിരോധം തീർക്കാൻ വേണ്ടി, റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി ഇത് ദുരുപയോഗിക്കുന്നു. അതുപോലെ മകൻ അമ്മയ്ക്കെതിരെ കേസ് കൊടുത്തുന്ന കള്ളക്കഥകൾ പ്രചരിപ്പിക്കുന്നു. മകനെതിരെ പോലും ജനക്കൂട്ടം ആക്രോശിച്ച് കൊലപാതകയാക്കി ചിത്രീകരിക്കുന്നു. സഭയുടെ ആശുപത്രി ജോലി നിഷേധിച്ചെന്ന് കള്ള ആരോപണങ്ങൾ പടച്ചുവിടുന്നു. ഈ യുവതിയുടെ പിതാവ് പോലും ഉന്നയിക്കാത്ത ആരോപണം. കൂടാതെ ഭർത്തൃഭവനത്തിലെ പരമ്പരാഗത അതിർത്തി തർക്കങ്ങൾ ഈ സംഭവത്തിന് ശേഷം അയൽപക്കക്കാർ നല്ല അവസരമായി ഉപയോഗിക്കുന്നു. കുടുംബശ്രീയിലെ ലോൺ തിരിച്ചടയ്ക്കാത്തതും കുടുംബശ്രീ അംഗങ്ങളുടെ പകയ്ക്ക് കാരണമാകുന്നു. പിന്നീട് വന്ന ശബ്ദരേഖക്കാരെ ഒക്കെ തീർത്തുവിടുകയാണ്. അയൽപക്കത്തെ കെയർ ഹോമുകാരെ, കുടുംബശ്രീക്കാരെയൊക്കെ തീർത്തുവിടുകയാണ്. എല്ലാം പറഞ്ഞാ പോയിരിക്കുന്നു, ഓർക്കണം. ഈ സംഭവത്തിലെ യഥാർത്ഥ സത്യം അറിയണമെങ്കിൽ ഈ യുവതിയും കുട്ടികളും ദുഃഖങ്ങൾ തുറന്നു പറഞ്ഞിട്ടുള്ള യുവതിയുടെ ഇടവകയിലെ വികാരി അച്ഛനെയും സിസ്റ്റേഴ്സിനെയും കൃത്യമായി പോലീസ് ചോദ്യം ചെയ്യുകയാണ് വേണ്ടത്. അവിടേക്ക് മാറിയ സംഭവങ്ങൾ. പക്ഷേ അന്വേഷണം ഒരിക്കലും ആ ദിശയിലേക്ക് പോവുകയില്ല. കാരണം ഈ ദുരന്തം സഭാ സമുദായ വൈദിക വിരോധികൾക്ക് സഭയ്ക്കിട്ടടിക്കാൻ നല്ലൊരു ടൂളാണ്. അല്ലാതെ ആർക്കും യഥാർത്ഥ സത്യം അറിയുന്നതിന് താല്പര്യമില്ല. കൂതറ യൂട്യൂബ് ചാനലുകൾക്ക് റേറ്റിംഗ് കൂട്ടുന്നതിന് നല്ല മാർഗമായി ഉപയോഗിക്കുന്നു. കൂടാതെ ജനങ്ങളുടെ അതിവൈകാരികത ശമിപ്പിക്കുന്നതിനായി പോലീസ് കോടതിയിൽ ഒരിക്കലും തെളിയിക്കാൻ പറ്റാത്ത അബറ്റ്മെന്റ് ഓഫ് സൂയിസൈഡിന് കേസെടുക്കുന്നു. ഇവിടെ ഇരയ്ക്ക് നീതി കിട്ടണമെങ്കിൽ കണ്ടുപിടിക്കേണ്ടത് ആത്മഹത്യയിലേക്ക് നയിച്ച ഇമ്മീഡിയറ്റ് ട്രിഗർ ആണ്. നിർഭാഗ്യവശാൽ ഇതിനായി ആരും ആവശ്യമുന്നയിക്കുന്നില്ല. അവനെ ക്രൂശിക്കുക, ജനഹിതം ശമിപ്പിക്കുന്നതിനായി പോലീസ് യഥാർത്ഥ പ്രതിയിലേക്ക് എത്തുന്നില്ല. ബ്രാക്കറ്റ് കൂടിയുണ്ട് കേട്ടോ. ജീവിച്ചിരിക്കുന്നവർക്കോ മരിച്ചവരുമായിട്ടോ ഈ കഥയ്ക്ക് ബന്ധമില്ല. ഇനി സാമ്യം തോന്നിയാൽ തികച്ചും സത്യം മാത്രം. എജ്ജാതി വെളുപ്പീരാണിത്. ഒരു യുവതിയെയും അവരുടെ രണ്ട് മക്കളെയും അതിക്രൂരമായി പീഡിപ്പിച്ച് കൊലയ്ക്ക് കൊടുത്തതിന് ശേഷം അതിനെ ന്യായീകരിക്കാൻ വെളുപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്ന ഇവൻ ആരാണെങ്കിലും ആർക്ക് വേണ്ടിയാണെങ്കിലും എനിക്കറിയില്ല. സഭയ്ക്കെതിരെ ഇതിൻ്റെ പേരിൽ വലിയ അറ്റാക്ക് ഉണ്ടായെന്ന് അറിയില്ല. അറ്റാക്ക് മുഴുവൻ ഉണ്ടായത് ആ കുടുംബത്തിനെതിരെയും ആ കുടുംബത്തിലെ അംഗമായ ഒരു വൈദികനെതിരെയും, അത് സഭയ്ക്കെതിരെയല്ല, ആ കുടുംബത്തിൽ, അതായത് നോബിയുടെ സഹോദരനായ വൈദികനെതിരെയും ഒടുവിൽ ഷൈനിയുടെ പിതാവിനെതിരെയുമാണ്. എന്നിട്ടും ഇത് വെളുപ്പിക്കാൻ രംഗത്തിറങ്ങണമെങ്കിൽ എത്ര ക്രൂരമായ മനസ്സുള്ള ആളാവണം. ഈ എഴുതിയ ആളുടെ, ഇത് പ്രചരിപ്പിക്കുന്ന ആളുടെ വീട്ടിൽ സ്ത്രീകളുണ്ടെങ്കിൽ നിങ്ങൾ സൂക്ഷിക്കുന്നത് നല്ലതാവും. അല്ലെങ്കിൽ നാളെ നിങ്ങളുടെയും അവസ്ഥ ഇത് തന്നെയാവും.